അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
മങ്ങാട് മങ്ങാട്ടുകാവ് ശ്രീ അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹത്തോടനുബന്ധിച്ച് നടത്തിയ ആറാട്ട് ഭക്തിസാന്ദ്രമായി.
മങ്ങാട് മങ്ങാട്ടുകാവ് അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത മലയാള കഥാരൂപ സപ്താഹ വേദിയിൽ ഏഴാം ദിവസമായ ചൊവ്വാഴ്ച ആറാട്ടോടുകൂടി ഭാഗവത സംഗ്രഹ പാരായണ സമാപനം നടന്നു. യജ്ഞവേദിയിൽ നിന്ന് താലത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രക്കുളത്തിൽ യജ്ഞാചാര്യന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആറാട്ട് നടന്നു. നിവേദ്യമായി പായസവും തേനും നൽകി. മങ്ങാട് മുരളീധരൻ നമ്പീശൻ യജ്ഞാചാര്യനും രാധാദേവി യജ്ഞ പൗരാണികയുമാണ്. മങ്ങാട്ടുകാവ് ദേവസ്വം പൂരം സംയുക്ത കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സപ്താഹം. VCV news, Mangad.